വീടുകൾക്ക് സുരക്ഷയൊരുക്കാനായി Suraksha Traders. Square tubes, roofing sheets, angles, pipes എന്നിവ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സുരക്ഷാ ട്രേഡേഴ്സ്, കിള്ളിമംഗലം പാലത്തിന് സമീപം. ഫോൺ 9495132306.
ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ PTA തെരഞ്ഞെടുപ്പ് യോഗം ഒരു വിഭാഗം രക്ഷിതാക്കൾ ബഹിഷ്കരിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്നും PTA-യിൽ ഉൾപ്പെടാത്ത രാഷ്ട്രീയക്കാർ കടന്നുകൂടിയെന്നും ആരോപിച്ചായിരുന്നു രക്ഷിതാക്കൾ ഇറങ്ങിപ്പോയത്.
കഴിഞ്ഞ ദിവസം നമ്മുടെ ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നിട്ടുള്ള PTA committee തിരഞ്ഞെടുപ്പ് തികച്ചും രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പാണ് നടന്നിട്ടുള്ളത്. അതിലെ ഭരണാധികാരിയോട് പൊതുജനങ്ങൾ, രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടിട്ട് പോലും അതിൽ ഉള്ള ആളുകളെ അതിൽ അതിപ്രസരമായിട്ട് രാഷ്ട്രീയ നേതൃത്വം കടന്നു വന്നതിനെ അവരെ മാറ്റി നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും അതിനൊന്നും തയ്യാറാകാത്ത രീതിയിലാണ് ഭരണാധികാരിയും അതേപോലെ തന്നെ ചില അധ്യാപകരും ഈ രാഷ്ട്രീയവൽക്കരണത്തിന് വേണ്ടിയിട്ട് കൂട്ടുപിടിച്ച് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിഭാഗം രക്ഷിതാക്കൾ അതെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് ഒക്കെ ബഹിഷ്കരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന കാഴ്ചയും നമുക്ക് ഈ PTA കമ്മിറ്റിയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഞങ്ങൾ ഉൾപ്പെടെയുള്ള രക്ഷിതാക്കളുടെ തീരുമാനം അത് ഏത് അറ്റം വരെ പോയിട്ടാണെങ്കിലും, നിയമപരമായിട്ട് ഏത് അറ്റം വരെ പോയിട്ടാണെങ്കിലും അത് ഈ രാഷ്ട്രീയവൽക്കരണത്തിൽ നിന്ന് നമ്മുടെ സ്കൂളിനെ മോചിപ്പിച്ചെടുക്കുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്തമാണ്, വലിയൊരു ദൗത്യമാണ് നമ്മളിവിടെ നിർവഹിക്കാനിരിക്കുന്നത്.
ചെറുതുരുത്തി തെക്കേക്കരമേൽ TB Moideenkutty, Vettikkattiri Kallikundil KB Abu Thahir, Pallam Kadavathodi Abdul Khader, Nedumpura Mustafa എന്നിവരുടെ നേതൃത്വത്തിലാണ് യോഗം ബഹിഷ്കരിച്ചത്. രക്ഷിതാക്കളല്ലാത്ത രാഷ്ട്രീയക്കാരെ ഹാളിന് പുറത്തേക്ക് നിർത്തണമെന്ന വരണാധികാരിയോടും സ്കൂൾ അധികാരികളോടും രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും മുഖവിലക്കെടുത്തില്ലെന്നും ചില അധ്യാപകരുടെ രാഷ്ട്രീയ താൽപര്യമാണ് ഇതിന് പിറകിലെന്നും രക്ഷിതാക്കൾ ആരോപിച്ചു.
ചെറുതുരുത്തി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ജനറൽ ബോഡി യോഗം നടത്തേണ്ടത് +1 അഡ്മിഷൻ കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ ഉടൻ തന്നെയാണ്. പക്ഷേ ചില രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് അധ്യാപകർ കൂട്ടുനിന്നാണ് ഡിസംബർ വരെ അതിനെ നീക്കിക്കൊണ്ടുപോവുകയും രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് കഴിഞ്ഞ ദിവസം ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ തെരഞ്ഞെടുപ്പ് നടത്തിയത്. ചട്ടത്തെ പോലും, തെരഞ്ഞെടുപ്പ് ചട്ടത്തെ പോലും മാനിക്കാതെയാണ് ഭരണാധികാരി പെരുമാറിയതും രക്ഷിതാക്കളുടെ തീരുമാനങ്ങൾക്ക് എതിരായിട്ടുള്ള ഒരു സമീപനമാണ് ഭരണാധികാരിയുടെ ഭാഗത്തുണ്ടായത്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ സ്കൂളിലെ കണക്കവതരണം നടത്തി. തികച്ചും അഴിമതി നിറഞ്ഞ ഒരു കണക്കായിരുന്നു അത്. അവിടുത്തെ അധ്യാപകർക്ക് പോലും, ആ കണക്കിൽ അധ്യാപകർ പോലും അതൃപ്തരാണ്.
സംതൃപ്തരല്ല. കാരണം അതിൽ പോലും വൻ അഴിമതിയാണ്. കഴിഞ്ഞ PTA എന്ന് പറയുന്നത് ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചേഴ്സിന് പോലും ക്ലാസ് എടുക്കാൻ കഴിയാത്ത രീതിയിലുള്ള പെരുമാറ്റമായിരുന്നു. അധ്യാപകരുടെ ഓഫീസുകളിൽ കയറിയിരിക്കുക, അധ്യാപകരുടെ വിഷയങ്ങളിൽ അമിതമായി ഇടപെടുക, ഇത്തരം കാര്യങ്ങളുമായിട്ടാണ് PTA മുന്നോട്ട് പോയത്. ഇതിനെല്ലാം ഞങ്ങൾ ശക്തമായി ചോദ്യം ചെയ്തു. അതിനെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് ചട്ടത്തെ പോലും ലംഘിക്കുന്ന രീതിയിൽ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പഞ്ചായത്ത് ബ്ലോക്ക് തല മെമ്പർമാരെയും പ്രസിഡന്റുമാരെയും തെരഞ്ഞെടുപ്പ് ഹാളിൽ കയറ്റി നിർത്തി തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഈ തെരഞ്ഞെടുപ്പ് നടത്തിയ ഭരണാധികാരിക്കെതിരെ നിയമ നടപടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
Right vision news, Cheruthuruthy. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.